കേന്ദ്ര സിലബസിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ നാലാമത് സംസ്ഥാന കായികമേളയുടെ ഭാഗമായുള്ള ജില്ലാതല കായികമേള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലും council of C B S E school കേരളയും സംയുക്തമായാണ് കായികമേള സംഘടിപ്പിക്കുന്നത്. അത്ലറ്റിക് അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റും അത്ലറ്റിക് കമ്മിറ്റി കൺവീനറുമായ മജീദ് ഐഡിയൽ പതാക ഉയർത്തിയതോടെയാണ് മീറ്റിന് തുടക്കമായത്. Programme committee convener Joji Paul, co convener Jobin Sebastian, executive committee member Gopakumar, programme coordinator Shafi Ammayath തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലയിലെ C B S E, I C S E സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് കായികമേളയിൽ പങ്കെടുത്തത്. ജില്ലാതലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്കാണ് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. Under nineteen, under seventeen, under fourteen കാറ്റഗറികളിലായി ഇരുപത്തിമൂന്ന് ട്രാക്ക് ആൻഡ് ഫീൽഡ് വ്യക്തിഗത മത്സരം ഇനങ്ങളും പത്ത് റിലേ മത്സരങ്ങളുമാണ് അരങ്ങേറിയത്.
കേന്ദ്ര സിലബസിൽ പ്രവർത്തിക്കുന്ന ആ, സ്കൂളുകളുടെ C B S E, I C S E സിലബസുകളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ നാലാമത് സംസ്ഥാന കായികമേളയോടനുബന്ധിച്ചുള്ള ജില്ലാതല മത്സരങ്ങളിൽ മലപ്പുറം ജില്ലാ മത്സരങ്ങളാണ് ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ആ, സംസ്ഥാന സ്പോർട്സ് കൗൺസിലും council of C B S E schools കേരളയും സംയുക്തമായിട്ടാണ് ഈ ഈ കായികമേള ഓർഗനൈസ് ചെയ്യുന്നത്. നാലാമത് തവണയാണിത് നടക്കുന്നത്. ഇവിടെ ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾ ഈ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാനതല മത്സരങ്ങൾക്ക് യോഗ്യത നേടും. ആ, മലപ്പുറം ജില്ലയിലെ C B S E, I C S E സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറിൽ പരം കുട്ടികളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിയാറ് വ്യക്തിഗത ഇനങ്ങളും ആ, ട്രാ- ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളും റിലേ മത്സരങ്ങളും കൂടി ചേർത്ത് അൻപത്തി അഞ്ചിലധികം ഇവന്റുകളാണ് ഇവിടെ നടക്കുന്നത്.
C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.